K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റാൻ സാധ്യത. അഭിപ്രായ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ നീക്കം. നിലവിലെ സാഹചര്യത്തിൽ വിവിധ നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടായിരിക്കും പുനഃസംഘടന ഉണ്ടാവുക. സ്ഥാനമൊഴിയാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ സുധാകരൻ എതിർപ്പ് പ്രകടിപ്പിക്കില്ലെന്നും ഗ്രൂപ്പുകൾ പ്രതീക്ഷിക്കുന്നു. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള അകൽച്ച സംഘടനാ സംവിധാനത്തെ സാരമായി ബാധിക്കുന്നു എന്ന വാദം പാർട്ടിക്കുള്ളിലുണ്ട്. മത സാമുദായിക ഗ്രൂപ്പ് സന്തുലനം പാലിക്കും വിധമായിരിക്കും പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കുക. ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ്, ആന്റോ ആന്റണി, എം എം ഹസൻ, കൊടിക്കുന്നിൽ സുരേഷ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അടൂർ പ്രകാശ്, യുവനേതാക്കളിൽ നിന്ന് വി ടി ബൽറാം, പി സി വിഷ്ണുനാഥ് എന്നിങ്ങനെ നീളുന്നതാണ് സാധ്യതാ ലിസ്റ്റ്. സുനിൽ കനുഗോലു, ഹൈക്കമാൻഡ് പ്രതിനിധി ദീപാദാസ് മുൻഷി എന്നിവരും കേന്ദ്ര നേതൃത്വത്തിന് പേരുകൾ സമർപ്പിക്കും. കെ പി സി സി പ്രസിഡന്റിന്റെ മാറ്റം, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ക്രമീകരണം എന്നിവ സംബന്ധിച്ച് പാർട്ടി തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കി.